പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. പാർട്ടിക്ക് എന്ത് ബന്ധമില്ല?
ജില്ലാ കമ്മിറ്റി അംഗത്തിലേക്ക് അറസ്റ്റ് എത്തിയിരിക്കുകയാണ്.
ഞങ്ങൾ ശുദ്ധമായ അതൊക്കെ വരട്ടെ എന്ന്. അത് അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യം ശരിയാവുമോ? ഒരു പ്രതിരോധമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ മുമ്പേ പ്രതിരോധിച്ചു. ഒന്നാമത്തെ പ്രശ്നം വന്ന ആദ്യത്തെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, ശബരിമല അയ്യപ്പന്റെ ഒരു തരി സ്വർണം ആരും കാക്കാൻ പറ്റില്ല. അതിന്റെ ഭാഗമായി ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് നടക്കുന്ന SIT അന്വേഷണം, ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആരൊക്കെയാണോ വേണ്ടത് അവരെല്ലാം പിടിക്കാം, ആവശ്യമായ അന്വേഷണം നടത്താം, ആവശ്യമായ നിലപാട് സ്വീകരിക്കാം, നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാം. അങ്ങനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ഒരാളെയും സംരക്ഷിക്കാൻ Communist Party of India Marxist ഇല്ല. ആരെയും സംരക്ഷിക്കുകയും ചെയ്യില്ല, ആർക്കു വേണ്ടിയും ഏതെങ്കിലും രീതിയിലുള്ള നിലപാട് വ്യത്യസ്തമായി എടുക്കുകയും ചെയ്യില്ല. ഉറച്ച നിലപാട് അന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ആ പറഞ്ഞ നിലപാടിലാണ് ഞങ്ങൾ ഇപ്പോഴും ഉള്ളത്.
പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പറയുമ്പോഴും
ആ പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. പാർട്ടിക്ക് എന്ത് ബന്ധമില്ല?
ജില്ലാ കമ്മിറ്റി അംഗത്തിലേക്ക് അറസ്റ്റ് എത്തിയിരിക്കുകയാണ്.
ഞങ്ങൾ ശുദ്ധമായ അതൊക്കെ വരട്ടെ എന്ന്. അത് അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യം ശരിയാവുമോ? ഇനി എന്തെല്ലാം വരാനുണ്ട്, എന്തൊക്കെ പ്രോസസ് കഴിഞ്ഞാലാണ് ഇവർ കുറ്റവാളിയാണോ അല്ലയോ എന്നൊക്കെ മനസ്സിലാവുക. നിങ്ങൾക്ക്
ഇപ്പോഴും പത്മകുമാർ കുറ്റവാളി അല്ലെന്നാണ് മാഷ്.
പത്രവാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിന്റെ പ്രോസസ് നടക്കുക. നിങ്ങളെന്തിനാണ് വെപ്രാളപ്പെടുന്നത്? പകുതി ബന്ധിട്ട് നിലപാട് സ്വീകരിക്കേണ്ട കാര്യം നല്ലോണം പോകട്ടെ, പോരെ?
കുറ്റക്കാരാണെന്ന് തോന്നുന്നുണ്ടോ? കുറ്റക്കാരാണെന്ന് തോന്നുന്നുണ്ടോ?
നല്ല അല്ല, അത് കോടതിയല്ലേ പറയേണ്ടത്?
കുറ്റക്കാരാണെന്ന് തോന്നുന്നുണ്ടോ? പാർട്ടിയുടെ വിലയിരുത്തൽ
കോടതിയുടെ മുമ്പിൽ വരണ്ടേ? വരട്ടെ, വന്നിട്ടാകുമ്പോൾ നമുക്ക് പറയാം. വരും. ആ ആയിരുന്നു. അപ്പൊ അങ്ങനെ ഒരു മാറ്റം വന്നല്ലോ.
അല്ല, എന്നാലും ഒരു പാർട്ടിയുടെ സജീവ നേതാവ് തന്നെയല്ലേ, ആളാണ് അറസ്റ്റിലായിട്ടുള്ളത്.
ആ സജീവ് പ്രവർത്തനം ആയിരുന്നു.
അപ്പോഴും
ആയിക്കോട്ടെ, ഇനി അദ്ദേഹത്തിനെ ശിക്ഷിക്കുന്നതിനെ ശിക്ഷിക്കട്ടെ. അപ്പോൾ ആവശ്യമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും.
അറസ്റ്റ് ചെയ്തുകൊണ്ട് ആളെ തള്ളിക്കളയുന്നില്ല,
സംഘടന അറസ്റ്റ് ചെയ്തു എന്നുള്ളതുകൊണ്ട് മാത്രം ഒരാളെയും ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ.
പത്മകുമാറിനെ തള്ളിക്കളയുന്നില്ല.
നിങ്ങൾ ആരെങ്കിലും അങ്ങനെ അംഗീകരിച്ചിട്ടുണ്ടോ? അറസ്റ്റ് ചെയ്തു അപ്പോൾ ഉടനെ തന്നെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുന്നുള്ളത്.
വാസു അറസ്റ്റിലായപ്പോൾ കടകംപള്ളി സഖാവ് പറഞ്ഞത് മികച്ച ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം എന്നുള്ളതാണ്.
ആ അതെ, ഞാൻ പാർട്ടിയുടെ നിലപാടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു. കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞതിന് ശേഷവും പറഞ്ഞു, പറഞ്ഞതിന് മുമ്പും പറഞ്ഞു, ഒരാളെയും പാർട്ടി സംരക്ഷിക്കുന്ന പ്രശ്നം ഉത്ഭവിക്കുന്നില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കെന്താ, ഞങ്ങൾക്കെന്താ, ഞങ്ങൾക്കില്ലാതെ വിഷമം നിങ്ങൾക്കെന്തിനാ?
പക്ഷെ ഇപ്പോഴും പറയുന്നു അറസ്റ്റ് ചെയ്താൽ ഒന്നും ആവില്ല എന്നാ പറഞ്ഞു.
ആ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം പൂർത്തിയാവില്ലോ? ആവോ? അത് ഏത് നിയമത്തിനനുസരിച്ച് അങ്ങനെയാവുക? നിങ്ങൾക്ക് വല്ല നിയമമുണ്ടോ അങ്ങനെ? ഒരാളെ അറസ്റ്റ് ചെയ്ത് ഉടനെ കുറ്റവാളിയാണ് തീരുമാനിക്കല. അറസ്റ്റ് ചെയ്താൽ അതിന്റെ അർത്ഥം എന്താ അറിയോ? എന്നാ അല്ല, അറസ്റ്റ് ചെയ്താൽ എന്താ അതിന്റെ അർത്ഥം? അത് പറ. ഇങ്ങോട്ട് ആയിട്ടില്ല എന്ന് പറഞ്ഞു പോകുന്നില്ലേ നല്ലത്. ചോദിച്ച ആ സംശയം ഉള്ളതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കുന്നത്. അറസ്റ്റ് ചെയ്ത് ഒരാളെ പ്രതിയാക്കി, ആ പ്രതിയാക്കിയാൽ എന്താ അതിന്റെ അർത്ഥം? കുറ്റാരോപിതനാണെന്നേ ഉള്ളൂ. അങ്ങനെ കേട്ടില്ലേ? പറഞ്ഞു കേട്ടില്ലേ?
ഈ ഘട്ടത്തിൽ ഒരു സംരക്ഷണം.
കുറ്റാരോപിതനാണെന്ന് മാത്രമേ ഉള്ളൂ. കുറ്റം തെളിയിക്കണം. തെളിയിക്കുന്നതിന് ആവശ്യമായ രീതിയിലുള്ള എല്ലാ പരിസ്ഥിതിയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ട്.